ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പുരുഷനും സ്ത്രീക്കും പ്രണയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പാർട്ട്ണർമാർ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. പുരുഷന്മാർക്കുള്ളതുപോലെ തന്നെ അവരുടേതായ സങ്കല്പങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാ സ്ത്രീകൾക്കുമുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരോട് തോന്നുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പുരുഷന്മാരിൽ അവർ തേടുന്ന സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്, സ്ത്രീകൾ പുരുഷന്മാരിൽ തേടുന്ന സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മനസ്സിലേക്ക് പെട്ടെന്ന് ഇടം നേടിയെടുക്കാനുള്ള ഒരു ആദ്യത്തെ കാര്യമായിട്ട് പറയുന്നത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. വെച്ചാൽ മറ്റുള്ളവരെ മനസ്സിലാക്കി സംസാരിക്കുക, അവർ പറയുന്നതിനനുസരിച്ചിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സംസാരിക്കാനായിട്ട് ഇടം നൽകുക, നല്ല രീതിയിലുള്ള സംസാരം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അവർക്ക് ആ പുരുഷന്മാരോട് പെട്ടെന്ന് തന്നെ ഒരു ഇഷ്ടവും ഒരു ആകർഷണമൊക്കെ തോന്നും. വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഒരു ഗുഡ് ക്വാളിറ്റി, ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രശ്നമാണെങ്കിൽ കൂടി, രണ്ടുപേർ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അത് നമുക്ക് സംസാരത്തിലൂടെ ഗുഡ് കമ്മ്യൂണിക്കേഷനിലൂടെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് തന്നിൽ തന്നെയുള്ള വിശ്വാസം, അതായത് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയും. ഈ സെൽഫ് കോൺഫിഡൻസ് ഉള്ളവരെന്ന് വെച്ചാൽ അവർ ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും അതിനെ മറികടക്കാനും അതിനെ പ്രതിരോധിച്ച് നിൽക്കാനുമായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾക്കൊരു പെട്ടെന്ന് തന്നെ ഒരു ആകർഷണവും അതുപോലെ തന്നെ അവർ സ്ത്രീകളൊരു സവിശേഷ ഗുണമായിട്ട് കരുതുന്നതുമാണ് പുരുഷന്മാരിലുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ബന്ധങ്ങളിലൊക്കെ തുല്യതയ്ക്ക് വളരെയേറെ പ്രാധാന്യം തന്നെയാണ്. അതായത് തൻ്റെ പങ്കാളിയെ അല്ലെങ്കിൽ അവരുടെ തന്നോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് റെസ്പെക്റ്റ് നൽകുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അതൊരു പുരുഷൻ്റെ ഒരു സവിശേഷ ഗുണമായിട്ട് സ്ത്രീകൾ കണക്കാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇക്വാലിറ്റി അല്ലെങ്കിൽ തുല്യതാ മനോഭാവം. എല്ലാ കാര്യങ്ങളിലും പുരുഷന് മാത്രം പ്രയോറിറ്റി കൽപ്പിക്കാതെ സ്ത്രീകൾക്ക് കൂടി അവർക്ക് എല്ലാ കാര്യങ്ങളിലും പങ്കാളിത്തം നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തുല്യതാ മനോഭാവത്തോടു കൂടി ബന്ധങ്ങളിൽ തുല്യതാ മനോഭാവത്തിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് പുരുഷൻ മാത്രം പ്രയോറിറ്റി കൊടുക്കാതെ സ്ത്രീകൾക്ക് കൂടി എല്ലാ കാര്യത്തിനും തുല്യമായിട്ടുള്ള പങ്കാളിത്തം നൽകുന്ന, അത് തുല്യതാ മനോഭാവത്തോടുകൂടി പങ്കാളിത്തം നൽകുന്ന പുരുഷന്മാർ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഒരു സവിശേഷ പുരുഷൻ്റെ ഒരു സവിശേഷ ഗുണം തന്നെയായിട്ടാണ് സ്ത്രീകളിത് കണക്കാക്കുന്നത്. ഹൈജീന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് ഇന്നത്തെ സ്ത്രീകളിൽ പലരും. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ പങ്കാളിയും അതുപോലെ തന്നെ അല്ല ലവറുമൊക്കെ ഇതുപോലെ ഒരു വൃത്തിയും വെടിപ്പോടും കൂടി ആയിരിക്കണമെന്നവർ കരുതുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അതേ തന്നെ പുരുഷൻ്റെ ആയാലും സ്ത്രീയുടെ ആയാലും കൈയും കാലും കണ്ടു കഴിഞ്ഞാൽ പാദത്തിൻ്റെയും അതായത് കൈ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ആളുടെ വ്യക്തി ശുചിത്വം എന്തുമാത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നവരാണ് സ്ത്രീകൾ, പല സ്ത്രീകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയോടും വെടിപ്പോടും കൂടി ആയിരിക്കണം അവരുടെ പാർട്ട്ണർ അല്ലെങ്കിൽ എന്താ ലവർ എന്ന് അവർ വിചാരിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അവർ അത് ഒരുപാട് മറ്റുള്ളവരിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു പുരുഷൻ്റെ ആയിക്കോട്ടെ സ്ത്രീയുടെ ആയിക്കോട്ടെ അവരുടെ കൈയും കാലും കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ വ്യക്തിക്ക് എത്രമാത്രം എന്താ ശുചിത്വത്തിന് ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട് എന്ന്, അവരതിന് വേണ്ടിയിട്ട് പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ലൊരു ലിസണറെയാണ് എല്ലാവർക്കും ആവശ്യം. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടിരിക്കാൻ, തങ്ങളെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് അതെല്ലാവർക്കും ഇഷ്ടമാണ് തങ്ങൾ പറയുന്നത്. പക്ഷേ കേട്ടിരുന്നാൽ മാത്രം പോരാ, അവർക്ക് മറുപടി പറയാനും അവർക്ക് സംസാരിക്കാനുള്ള അവസരം നൽകുന്ന കൂടിയും ചെയ്യുകയും വേണം. അപ്പോൾ നല്ലൊരു കേൾവിക്കാരനും അതുപോലെ തന്നെ ആ കേട്ട കാര്യങ്ങൾ പ്രതികരിക്കാനും അതുപോലെ തന്നെ മറ്റ് ഓപ്പോസിറ്റ് ആൾക്ക് സംസാരിക്കാനുള്ള അവസരം നൽകുന്നവരെ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. അതൊരു വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണ് നല്ലൊരു കേൾവിക്കാരനാവുക എന്നുള്ളത്. ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ നമുക്ക് കേട്ടിരിക്കാൻ നമ്മൾ ആരും ഇല്ലാത്തതാണ് മനുഷ്യരുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കരുതുന്നത്. പിന്നെ അതുപോലെ തന്നെ നർമ്മം പറയുക, അതായത് നർമ്മം പറയുകയും കേൾക്കുകയും ചെയ്യുക, അത് ആസ്വദിക്കുകയും ചെയ്യാനുള്ള കഴിവ് വളരെയേറെ. അങ്ങനെ പറയുകയും ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ആളുകൾക്കിടയിൽ ഒരു പോപ്പുലറാവുകയും അവരിലേക്ക് സ്ത്രീകൾക്ക് ആകർഷണവും ഇഷ്ടവും തോന്നുകയും അതൊരു സവിശേഷ ഗുണമായിട്ട് അവർ കണക്കാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ സവിശേഷ ഗുണങ്ങളായിരിക്കും. ഇത് എല്ലാവരുടെയും കാര്യങ്ങളല്ല, ഞാൻ എന്നും പറയുന്ന പോലെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഓരോ വ്യക്തികളിൽ നിന്നും ഇത് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും, അവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് ഇത് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.